ഹലോ ഫ്രണ്ട്സ്, നമുക്കൊന്ന് മീൻ പുളി മുളക് ഇട്ടാലോ? അതിനായിട്ട് രാവിലെ തന്നെ നല്ല പെരും മഴയാണ് കേട്ടോ. കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. വേഗം തന്നെ ചട്ടി അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ച് ചട്ടി ഒന്ന് ചൂടായപ്പോഴത്തേക്ക് എണ്ണയൊക്കെ ഒഴിച്ച് കടുകും ഉലുവയും പൊട്ടിച്ചു. അതിനുശേഷം അതിനകത്തേക്ക് സവാള ഇട്ട് കൊടുത്തു, പച്ചമുളകും ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയിട്ടോ രണ്ട് കഷ്ണം രണ്ട് ഇല കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതൊന്ന് വഴണ്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ അതിനകത്തേക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒഴിച്ച് കൊടുത്തു. വീണ്ടും ഇളക്കി കൊടുത്ത് നന്നായിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും പിന്നെ നമ്മുടെ സവാളയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ.
അടുത്തതായി അതിലേക്ക് നമ്മൾ ടൊമാറ്റോ അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കുക കേട്ടോ.
അതെല്ലാം കൂടി ഒന്നും കൂടി നല്ല വഴറ്റിയതിന് ശേഷം മാത്രം അതിനകത്തേക്ക് ഓരോ പൊടികളായിട്ട് കാശ്മീരിയും മഞ്ഞൾപ്പൊടിയും സാദാ മുളക് പൊടിയും കൂടി ആ എണ്ണയിലേക്കിട്ട് ഒന്ന് മൂപ്പിച്ച് ഒക്കെ കൂടി ഒന്നുകൂടി വഴറ്റി കൊടുക്കുക.
അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
നന്നായി വഴണ്ട് വന്ന് ഒന്ന് കളറ് മാറിയതിന് ശേഷം ഞാനിവിടെ ചേർക്കാൻ പോകുന്നത് വാളംപുളിയാണ് കേട്ടോ. നിങ്ങൾ വാളംപുളി യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മീൻ കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് വാളംപുളി യൂസ് ചെയ്യുന്നത് കേട്ടോ. പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് അതൊന്ന് ഇളക്കി കൊടുത്ത് കുറച്ച് ഉപ്പും പാകം നോക്കി ഉപ്പും ഇട്ട് കൊടുത്തു. ഒന്ന് തിളച്ചതിന് ശേഷം അതിനകത്തേക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. അതിന് ശേഷം വീണ്ടും അതൊന്ന് ഇളക്കി അടച്ച് വെച്ച് വേവിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നിന്ന് ഒരു രണ്ട് മൂന്ന് കഷ്ണം മീൻ ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മുളകൊക്കെ തേച്ച് പിടിപ്പിച്ച് വറക്കാം നമുക്ക്. അപ്പോൾ പാൻ എടുത്തു, എണ്ണയൊക്കെ ഒഴിച്ച് രണ്ട് കറിവേപ്പിലയൊക്കെ വെച്ച് വേഗം തന്നെ ഞാൻ അതിനകത്തേക്ക് മീൻ കഷ്ണമൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ചായതിന് ശേഷം ഞാൻ വീണ്ടും ഒന്ന് മീൻകറി നോക്കി, അപ്പോൾ ആവുന്നുണ്ട്, സിമ്മിലാക്കി കൊടുത്തു. രണ്ടും ഞാനതുപോലെ തന്നെ സിമ്മിൽ വെച്ചു കേട്ടോ. അത് മീൻ കഷ്ണം ഒരു വശം ആയതിന് ശേഷം വീണ്ടും ഞാൻ മറിച്ചിട്ട് വീണ്ടും വേവിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. നല്ല ആവി പാറുന്ന മീൻകറി കേട്ടോ. നല്ല അടിപൊളി കളറുമാണ്. വാളംപുളി ഒഴിച്ച് മീൻകറി നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണേ. ഞാനൊന്ന് ഇളക്കി കൊടുത്തു. അതിനുശേഷം കുറച്ച് ചോറെടുത്തു, അതിനകത്തേക്ക് കുറച്ച് മോരുകറിയും കൂടി ഒഴിച്ചു കൊടുത്ത് നല്ല വെള്ളരിക്ക മോരുകറിയാണ്. അതിനുശേഷം നമ്മുടെ സ്പെഷ്യൽ വിഭവം ഇന്നത്തെ നല്ല മീൻകറി പുളിമുളകും ഇട്ടത്. അതിൻ്റെ ഒരു കഷ്ണം മീൻകറി മീനും അതിനകത്തേക്ക് കുറച്ച് ചാറും കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. നല്ല അടിപൊളിയാണ്, നല്ല ആവി പാറുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച മീൻ, അതായത് മീൻ കഷ്ണം കൂടി ഓരോ കഷ്ണം കൂടി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചത് പൊരിച്ചതും കൂടി നമ്മുടെ ചോറിൻ്റെ സൈഡിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മുടെ ഒരു സ്പെഷ്യൽ വിഭവമാണ് നമ്മൾ ഉണ്ടാക്കിയ മാങ്ങാച്ചാറാണ്. നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റും.
നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് കേട്ടോ അച്ചാർ. അതായത് നല്ല ചൂട് ചോറിൻ്റെ സൈഡിലേക്ക് ഞാൻ തട്ടി കൊടുത്തിട്ടുണ്ട്. പുറത്തേക്ക് പോയി നോക്കുമ്പോൾ നല്ല പെരും മഴയാണ് കേട്ടോ. മഴയത്ത് നല്ല ചൂട് ചോറും മോര് കറിയും മീൻ കറിയും മീൻ വറുത്തതും അച്ചാറൊക്കെ കൂടി കൂട്ടി കഴിക്കുന്ന അടിപൊളിയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.